കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലും കാറ്റിലും പാവൽ കൃഷി ചെയ്തിരുന്ന പന്തൽ നിലംപൊത്തി. വാത്തിക്കുടി പഞ്ചായത്തിലെ കിളിയാർകണ്ടം തടത്തിൽ മോഹനന്റെ കൃഷിയാണ് നിലംപൊത്തിയത്.
വാത്തിക്കുടി പഞ്ചായത്തിലെ കിളിയാർകണ്ടം സ്വദേശിയെ തടത്തിൽ മോഹനന്റെ പാവൽ കൃഷിയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും നിലം പൊത്തിയത്. അഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലത്തെ കൃഷിയാണ് മഴയിൽ നശിച്ചത്.
ദിവസത്തെ കാറ്റിലും മഴയിലും അഞ്ചേക്കറോളം വരുന്ന പാവൽത്തോട്ടം പൂർണ്ണമായും നശിച്ചു പോയി. ലോണെടുത്തും ഒക്കെ ചെയ്ത് കൃഷി ചെയ്തതായിരുന്നു. എല്ലാം നഷ്ടത്തിലായി. വിളവായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പാട്ടത്തിനെടുത്തതാണ്. മൊത്തം പോയിരിക്കുകയാണ്.
വായ്പയെടുത്തും കടം വാങ്ങിയുമാണ് മോഹനൻ കൃഷി ആരംഭിച്ചത്. ആഴ്ചയിൽ രണ്ടായിരം കിലോഗ്രാമോളം വിളവ് ലഭിച്ചിരുന്ന കൃഷിയാണ് മോഹനന് നഷ്ടമായത്. നന്നായി വിളവെടുക്കാൻ തുടങ്ങിയ സമയത്താണ് മോഹനന് ഈ ദുർഗതി ഉണ്ടായത്. കടമെടുത്ത തുക എങ്ങനെ തിരികെ കൊടുക്കുമെന്ന സന്ദേഹത്തിലാണ് ഈ കർഷകൻ. കൃഷിവകുപ്പ് അടിയന്തര സഹായം നൽകണമെന്ന ആവശ്യമാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. News bureau, Murickassery.